ഇല്ല, മുളക് കഴുകിയിട്ടില്ല, തക്കാളി കഴുകിക്കണ്, വേപ്പില. അപ്പോ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ആദ്യത്തെ നോമ്പ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി ഒരു സ്ഥലത്ത് നടക്കുന്നു. അതുപോലെ തന്നെ ഈ സുഹൃത്തിന് ഞങ്ങൾ ഒരു പണി കൊടുത്തിട്ടുണ്ട്. ഇളക്കിക്കോ, ഇളക്കടാ, ഇളക്ക്, ഇളക്കിക്കോ, ഇളക്കി. കൈ കയ്യിൽ എടുക്കരുത് കേട്ടോ, അപ്പൊ അടി പിടിക്കൂ.
ഞാൻ തരിക്കഞ്ഞ എടുക്കുക, ഞാൻ തരിക്കഞ്ഞ ഉണ്ടാക്കി, ഞാൻ തൈര് ഉണ്ടാക്കി.
ഏ അതെ, ഇത്
അത് എന്റെ ഫോണോടെ എനിക്ക് എന്റെ ഫോൺ എടുത്താ പോരെ വീഡിയോ.
അതെ, ഇത് ഞങ്ങള് അണ്ടിയും മുന്തിരിയും അത് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇതില് പഞ്ചസാര ഇടണില്ല കേട്ടോ, ഉപ്പ് മാത്രമേ ഇടുന്നുള്ളൂ.
ഇവര് ഇല്ല, എനിക്ക് കാണട്ടോ മധുരം എടുത്ത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഒരു പക്ഷേ ഇവരുണ്ടാക്കണമെന്നുള്ളത്. സുഹൃത്ത് അവനെ ഇളക്കാൻ ഏൽപ്പിച്ചാണ്, ഇവ ഉണ്ടാക്കിയതാണിത്. പിന്നെ ഇതില് നല്ല ഒറിജിനൽ മുന്തിരി, ഒറിജിനൽ അണ്ടി, ഒലീവ് അല്ലേ?
ഒലിവ് ഒലിവ്
ഇത് ഉണ്ടാക്കാൻ പോണത് ഷുർബല്ലേ? ഇത് ഞങ്ങള് സ്പെഷ്യൽ. ഒരു പക്ഷെ ഒരു റൂമിൽ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവല്ല ഉണ്ടാവുക ഷുർബ, തരിക്കഞ്ഞും ഷുർബില്ലേ?
തരിക്കഞ്ഞി, ഷുർബ, നാരങ്ങ വെള്ളം, ഫ്രൂട്ട്സ്, പിന്നെ ചിക്കൻ കറി, പൊറോട്ട.
പിന്നെ ചിക്കൻ ഉണ്ടാക്കുന്നുണ്ട്. ഇന്നിതിൽ വേറെന്താ ഉണ്ടാക്കി വെച്ചോളൂ? ഇല്ല, നാരങ്ങളുണ്ട്. അപ്പൊ ഇന്നേ വരെ പ്രത്യേകിച്ച് വല്ല ജോലിയൊന്നും റൂമിൽ ചെയ്യാറില്ലെങ്കിലും ഇന്ന് അവനെ കൊണ്ട് ഇളക്കലാണ്.
എന്റെ കുട്ടി പിന്നെ 24 മണിക്കൂറും പണിയാ.
ഞാനിതാ ഇതെല്ലാം കട്ട് ചെയ്ത് കൊടുത്തു, മൊത്തം കത്തി കട്ട് ചെയ്യാം.
എന്നാ ഫ്രൂട്ട്സ് ഇട്ടേ, രണ്ട് ഓറഞ്ച്, രണ്ട് ആപ്പിള്. അല്ല, ഓരോ ഓറഞ്ച്, ഓരോ ഓറഞ്ച് മതില്ലേ?
അപ്പൊ നമ്മള് കൂട്ടത്തിലുള്ള ഒരുത്ത ഇത് വാങ്ങാൻ പോയിട്ടുണ്ട്, എന്ത് പൊറാട്ട. അവന്റെ നോമ്പായാലും പെരുന്നാളായാലും പൊറാട്ട വേണം. അപ്പൊ നിങ്ങളെ റൂമിൽ ഇതുപോലെ ഉണ്ടാ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് അല്ലേ? എല്ലാ റൂമിലും പല വിഭവങ്ങളുമായിട്ട് മുന്നേറുമ്പോൾ ഞങ്ങൾ വളരെ ചിക്കൻ കറിയും പൊറാട്ടയും ഫ്രൂട്ട്സും നാരങ്ങ വെള്ളം, ഷൊർബ, തൈര്, അച്ഛാ തരിക്കഞ്ഞി.
നോക്കൂ, ഉടക്കണ്ട.
ഓക്കെ, നിങ്ങളെ കൊടുത്ത് കൊടുത്ത് പോകാൻ കൊടുത്ത് പോകാൻ കൊടുത്ത്.
ഫോണൊന്നും ഒഴിവാക്കി ചങ്ങായി.
നോമ്പ് തുറക്കുമ്പോ എല്ലാവരും അറിയിക്കണ്ടേ നിങ്ങൾ നോമ്പ് തോറ്റിക്കണമെന്നുള്ളത്.
എന്തൊക്കെയുള്ള പറഞ്ഞു?
എന്ത്
എന്തൊക്കെയാ ഇവിടെ ഉള്ള പറഞ്ഞു?
ഇവിടെ സാൾട്ട് ഡ്രിങ്ക് മധുര
ഒന്നും മതിയല്ല, ഒന്നുമില്ല. ഒക്കെ കുടിച്ചത്
കുടിക്കണ്ട, ഇത് മധുരമാണ്, കുടിക്കണ്ട.
വീഡിയോ.
അത് മധുരം ഉണ്ടോ?
ഇതിന് വരുന്നില്ല.
എല്ലാത്തിനും മധുരം ഇട്ടണോ? ഇതെന്താ? ആ ശുർബുണ്ട് കേട്ടോ, ശുർബുണ്ട്, അരിയുണ്ട്. ഇതെന്താ? എന്താണ് ഞാൻ പറഞ്ഞ പൊരിക്ക് ഇവിടെ രണ്ടെണ്ണം ഉള്ളൂ.
അണക്കില്ല, അണക്കില്ല, അതൊന്നുമില്ല. മൂന്നുണ്ട്, ഇത് കഴിക്കണ്ടേ?
ആർക്കാ? എനിക്കുണ്ടോ? അവർക്ക് വേണ്ടോ? ഓൻ കഴിയൂല.
വേണ്ടേ? നിങ്ങൾ കഴിക്കണ്ട.
ഇത് കഴിക്കുക കഴിക്കുക എന്താ അങ്ങോട്ട് ഇങ്ങനെ.
കഴിച്ചോളൂ, നന്നായിട്ട് കഴിച്ചോളൂ. ഇവിടെ പൊരിക്കടി ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലേ, എന്താ
ഇടക്കൊക്കെ പൊരിക്കണേ ഫസ്റ്റല്ലേ.
എനിക്ക് നിർബന്ധിക്കണ്ട, എന്നെ നിർബന്ധിക്കണ്ട, എന്നെ നിർബന്ധിക്കണ്ട.
കണക്ക് കൊണ്ടുവരില്ല ആര്.
നിങ്ങള്
ഓ, എന്താ ടേസ്റ്റ്!
എന്ത് കഴിക്കും കഴിക്കും.
കുട്ടികളെ മൂന്നാണ്ട് വന്നിട്ടാ.
ഞങ്ങൾ കഴിക്കൂല. മുന്നിൽ മാറ്റി ചെയ്യും. ഈ പഞ്ചസാര ബോട്ടിൽ മാറ്റി ചെയ്യും.
ആ പഞ്ചസാര അവിടെ നിന്ന് തന്നെ തിന്നോ.
ആ ഉപ്പാടാ, ഉപ്പാ.
ഏ എന്നെ നോക്കരുത്, എനിക്ക് ഇഷ്ടമുണ്ട്.
തരിക്കഞ്ഞിയിൽ പഞ്ചസാര കൂട്ടുന്ന ആദ്യത്തെ
അതട്ടോ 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 പഞ്ചസാര ഇട്.
ഗ്ലാസ് ഇടും, ഞാൻ ഗ്ലാസ് ഇടും.
അതല്ലേ.
അവിടെ നല്ല ആവശ്യങ്ങൾ മധുരം ഇതിലോട്ടോ?
ആ കേട്ടോ, ഇന്ന ആവശ്യം അധികം പഞ്ചസാര.
നോക്കിയിട്ടൊക്കെ ചെയ്യാൻ അതന്നെ.
ഇതിലോട്ട്.
അതൊക്കെ
ഇവിടെ ഇജ്ജ് വേണമെങ്കിൽ കുടിച്ചാൽ.
ഞാൻ ബസ്സിലുള്ള ആളല്ലേ, നമുക്ക് എടുക്കണ്ടേ? എത്ര പോണം? രണ്ട് തുടങ്ങട്ടെ. നാളെ പത്തൊക്കെ ചെറുപ്പേര് കേട്ടോ പത്തോ.
ഇട്ടുകൊണ്ടോ.
എവിടെ?
ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടോ.
കുറച്ച്.